ഒരു തൗഫീഖ് കൊണ്ട്, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അപ്പോൾ ഏതൊരനുഗ്രഹത്തെയും അള്ളാഹുവിലേക്ക് ചേർത്ത് പറയാന്നുള്ളത്, അത് പറയന്നെ വേണം, പറയേണ്ടത് പറയന്നെ വേണം, അള്ളാഹുവിലേക്ക് ചേർത്ത് പറയാം. അതിനാണ് നമ്മൾ മാഷാ അള്ളാഹ് എന്ന് പറയണത് അല്ലേ? അതിങ്ങനെ വെറുതെ സ്റ്റിക്കർ എഴുതി തൂക്കിടാനുള്ളതല്ല. അത് ആ പറച്ചിൽ സഹോദരങ്ങളെ, അത് പറച്ചിലിൻ്റെ അപ്പുറത്തേക്ക് അത് ജീവിതത്തിൽ കാണാൻ പറ്റണം, കാണാൻ പറ്റണം. ആ പ്രഖ്യാപനം എൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണ്, ഞാൻ അനുഭവിക്കുന്ന സുഖങ്ങളും സൗകര്യങ്ങളുമെല്ലാം എൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണ് എന്ന ഒരു പ്രഖ്യാപനം നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ നന്മകളായിട്ട് അമലു സോലിഹാത്തായിട്ട് അത് പുറത്തു വരണം. അതാണ് വിശ്വാസിയുടെ പ്രത്യേകത. വിശ്വാസിക്ക് ഈമാന് മാത്രമല്ല, ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി. ഖുർആനിൽ എത്ര സ്ഥലത്താണ് ആമനൂ വഅമിലു സ്വാലിഹാത്തി, ആമനൂ വഅമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക. അപ്പോൾ വിശ്വാസത്തിൽ ഒതുങ്ങി നിൽക്കൂല ഒരു സത്യവിശ്വാസി. അവൻ്റെ വിശ്വാസം അത് കർമ്മങ്ങളായിട്ട് പുറത്തേക്ക് വരും, അത് സൽക്കർമ്മങ്ങളായിട്ട് നന്മകളായിട്ട് അത് സമൂഹത്തിൽ ചൊരിഞ്ഞു നിൽക്കുമെന്നാണ്. അപ്പം അതേപോലെ തന്നെ, അപ്പം അതുകൊണ്ട് പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണ്? ഭാവി കാര്യമാണ്. ഭാവി കാര്യം നമുക്ക് മൂന്ന് കാലാണല്ലോ ഉള്ളത്. ഒന്ന് കഴിഞ്ഞു പോയത്, അതിനെപ്പറ്റി നമുക്ക് ഒരൊറ്റ നിലപാടേ ഉള്ളൂ, അള്ളാഹു കണക്കാക്കിയത് സംഭവിച്ചു എന്നുള്ളത്. രണ്ടാമത്തത് വർത്തമാനാണ്, ഏതൊരനുഗ്രഹവും അള്ളാഹുവിലേക്ക് ചേർത്ത് പറയാന്നുള്ളതാണ്. മൂന്നാമത്തത് ഭാവിയാണ്. ഭാവിയിലേക്ക് സംഭവിക്കാൻ പോകുന്ന ഏതൊരു കാര്യത്തെപ്പറ്റിയും ഇൻഷാ അള്ളാ എന്ന് ചേർത്ത് കൊണ്ടല്ലാതെ നിങ്ങൾ പറഞ്ഞു പോകരുത് എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇൻഷാ അള്ളാ പറയുന്നത്. അത് ഖുർആന്റെ കൽപ്പനയാണ്. അപ്പോൾ ഇതെന്താ, ഇതൊക്കെ പടച്ചോനെ പറ്റിയുള്ള നിരന്തരമായ ഓർമ്മയാണ്. നമ്മളിതൊക്കെ പറയുമ്പോൾ യാന്ത്രികമായി പോകരുത്. നമ്മളെ മനസ്സിൽ പടച്ചോണ്ടാകണം അല്ലേ? നമ്മളെ പ്രാർത്ഥനകൾ, നമ്മളെ പ്രഭാത പ്രാർത്ഥനകൾ അല്ലേ? ഏറ്റവും വലിയതെന്താണ്? അസൂയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് വിളിച്ച് ചോദിക്കുകയാണ്, ഭയങ്കരമായ അസൂയാലുക്കളാണ്. അതായത് ഇങ്ങനെ ഓരോരുത്തർ കള്ളക്കേസ് കൊടുക്കുക, ഓരോ പ്രയാസങ്ങൾ ഉണ്ടാക്കുക, നമ്മൾ അറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത അറിയാത്ത കാര്യങ്ങൾ വെച്ച് പോലും എന്ത് ചെയ്യുക, ആളുകൾ അസൂയാലുക്കൾ എന്ത് ചെയ്യുക, ബുദ്ധിമുട്ടിക്കുകയാണെന്ന് പറഞ്ഞപ്പം സഹോദരങ്ങൾ, ഇതൊരു സത്യമാണ്. അസൂയ എന്നുള്ളത് വലിയ ഹക്കാണ്. അതുകൊണ്ടാണ് രാവിലെയും വൈകുന്നേരവുമുള്ള പ്രാർത്ഥനകളിൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. അത് ആർക്ക് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ കഴിയുള്ളൂ? നമുക്കിങ്ങനെ നോക്കി നടത്താൻ പറ്റുമോ? ആളുകൾ ആരൊക്കെ നമ്മൾ അസൂയാലുക്കൾ ആരൊക്കെ നമുക്കെതിരെ കേസ് കൊടുക്കണം, എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കണം, അതൊക്കെ പടച്ചോന് മാത്രമേ കഴിയുള്ളൂ. അത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അത് അള്ളാഹുവിനെ ഏൽപ്പിക്കുക. അള്ളാഹു എല്ലാം അസൂയാലുക്കളുടെ അസൂയകളെപ്പറ്റിയും അവരുടെ കുതന്ത്രങ്ങളെപ്പറ്റിയുമെല്ലാം ഏറ്റവും അറിവുള്ളവൻ അത് അള്ളാഹു മാത്രമാണ്. ആ അള്ളാഹുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നമ്മൾ ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. അതാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് യാതൊരു പേടി ഉണ്ടാവില്ല, അല്ലേ? നിങ്ങൾ ഭയപ്പെടണം. സൂറത്തു ആലി ഇമ്രാനിലെ ആയത്തിൽ കാണാം, നിങ്ങൾ ഭയപ്പെടണമെന്ന് അവർ വിശ്വാസികളോട് പറഞ്ഞപ്പോൾ എന്താണ്? പിശാചാണ്, പിശാച് പറയാണ്, പിശാച് അവരെ പ്രേരിപ്പിക്കുകയാണ്. പക്ഷെ അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ ഭയപ്പെടുള്ളൂ എന്നാണ്. അള്ളാഹു അല്ലാത്ത ഒരാളെയും സത്യവിശ്വാസി ഭയപ്പെടൂല എന്നാണ്. അപ്പം ആ ഒരു നിർഭയത്വം കാരണം എന്താണ്? എന്നെ സംരക്ഷിക്കാൻ, എന്നെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അസൂയകളിൽ നിന്നും ആളുകളുടെ ഉപദ്രവങ്ങളിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്താൻ കഴിവുള്ളവനാണ് എൻ്റെ റബ്ബ് എന്ന അചഞ്ചലമായ വിശ്വാസം. അത് ഞാനങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ബിസ്മില്ലാഹില്ലദി ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന് രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം ചൊല്ലാനാണ് അള്ളാഹു റസൂൽ പഠിപ്പിച്ചത്. അത് ചൊല്ലിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് വലിയ നിർഭയത്വമായിരിക്കും, അല്ലേ? ഇനി ഒന്നും ഒരു ഷർറും എന്നെ ബാധിക്കൂല. അങ്ങനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് അല്ലാഹു എനിക്കെന്തോ വലിയ നന്മ അതിൽ വെച്ചിട്ടുണ്ട് എന്നാണ്. അങ്ങനെ അതിനെ കാണാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുമെന്നാണ്. അതുകൊണ്ട് ഓരോ പ്രാർത്ഥനയും, ഇപ്പം രാവിലെ പെരയിന്ന് കുട്ടികളെ സ്കൂൾക്ക് വിടുകയാണ്, എന്തെല്ലാം എന്താണ് പ്രലോഭനങ്ങളും പൈശാചികതകളുമാണ് നമ്മളെ കുട്ടികളെ കാത്തിരിക്കുന്നത്, അല്ലേ? ഈ സമൂഹത്തിൽ അത്രത്തോളം പൈശാചികതകളും പ്രയാസങ്ങളും ആ പ്രായത്തിലുള്ള കുട്ടികളെ പിടികൂടാൻ കെണികൾ പുറത്തു വെച്ച് പിശാച് കാത്തിരിക്കുകയാണ്. എൻ്റെ കുട്ടി വഴിതെറ്റി പോകുമോ എന്ന പേടിൻ്റെ സഹോദരങ്ങളെ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന. അത് ചൊല്ലി, അതാണ് ചൊല്ലി വിട്ടാൽ മതി. അത് ചെല്ലാൻ നമ്മൾ കുട്ടിയെ പഠിപ്പിച്ചിട്ടുണ്ടോ? അത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടോ? മോളെ, നമ്മൾ പറയും, എന്നാ ചെരുപ്പ് അല്ലെങ്കിൽ എന്താ തൂക്കാൻ മാത്രം മറന്നച്ച്, ചോറ്റും മാത്രം മറന്നച്ചിക്കണ്, വെള്ളക്കുപ്പി എടുത്തിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അവസാനം പഠിച്ച പുസ്തകം ബാഗിൻ്റെ ഉള്ളിക്ക് വെച്ചിട്ടില്ലല്ലോ എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഉമ്മമാരെ എന്തും കൂടി പറയണം. ദാ ആ ചെരുപ്പിട്ട് ഷൂട്ട് ആ വണ്ടി വന്ന് പോകണമെന്ന് പറയുമ്പം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലാൻ ആ മക്കളെ പഠിപ്പിക്കണം, പ്രേരിപ്പിക്കണം. അത് നിരന്തരം ചൊല്ലി അതൊരു ശീലമാക്കി മാറ്റിക്കണം. എന്നാൽ സഹോദരങ്ങളെ, എന്താണ് പടച്ചവൻ ഏറ്റെടുത്തു അല്ലേ? എൻ്റെ കുട്ടി ആരേറ്റു? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലമ ഔ യുദ്ലമ അലൈഹി. പ്രാർത്ഥനയാണ്. നോക്കി, എന്നെ വഴിതെറ്റിക്കാൻ, ഞാനൊരാളെ വഴിതെറ്റിക്കാതിരിക്കാൻ, എന്നെ ഒരാൾ വഴിതെറ്റിക്കാതിരിക്കാൻ, ഞാനൊരാളോട് അക്രമം ചെയ്യാതിരിക്കാൻ, എന്നെ ഒരാൾ ആക്രമിക്കാതിരിക്കാൻ.
അങ്ങനെ ആ പ്രാർത്ഥന ചൊല്ലിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്തൊരു സമാധാനമായിരിക്കും. എന്താണ്? വഴിതെറ്റൂല. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉളില്ല ഔ ഉദല്ല ഔ അസല്ല ഔ ഉസല്ല ഔ അദ്ലമ ഔ യുദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. അല്ലേ? ജഹാലത്ത്, അറിവില്ലായ്മ. ഞാനൊരാളെ അറിവില്ലാതെ എന്ത് ചെയ്യുക? വഴിതെറ്റിക്കും. നമ്മൾ അറിയാത്തത് പറഞ്ഞ ഒരാളെ ഇടങ്ങാറാക്കും അല്ലേ? അത് വരാതിരിക്കാൻ, എന്നെ ഒരാളങ്ങനെ ജഹാലത്തുകൊണ്ട് ഉപദ്രവിക്കാതിരിക്കാൻ, ഇതൊക്കെ പ്രാർത്ഥനകളാണ്. ഇതൊക്കെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഒരാൾ ചെല്ലേണ്ട പ്രാർത്ഥനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. ഇതൊക്കെ ചൊല്ലി വിടുക എന്നുള്ളതുള്ളൂ. ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക, അത് ചെല്ലാൻ പ്രേരിപ്പിക്കുക എന്നതിനപ്പുറത്ത് സഹോദരങ്ങളെ നമ്മൾ നിസ്സഹായരാണ്. അത്രയും വലിയ കെണികളാണ് നമ്മളെ മക്കളെ പുറത്ത് കാത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്താണ്? അതൊക്കെ അതിലൊക്കെ നമുക്ക് ഒരു കോൺഫിഡൻസ്, നമുക്കൊരു നിർഭയത്വം, അത് തരാൻ അള്ളാഹുവുമായിട്ടുള്ള ഈ ബന്ധം പ്രാർത്ഥനകളിലൂടെ, ദിക്റുകളിലൂടെ, ദുആകളിലൂടെ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ ചിലപ്പം ഒരു പക്ഷേ ഇതൊക്കെ ചെല്ലുന്ന ആളുകളുണ്ടാവും, പക്ഷെ അതിൻ്റെയൊക്കെ യാന്ത്രികമായി ആത്മാവ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഇങ്ങനത്തെ എല്ലാ ഓരോ പ്രാർത്ഥന, ഓരോ സാഹചര്യത്തിലുള്ള ഓരോ എത്ര ഒരു മുസ്ലിമിൻ്റെ ജീവിതം പ്രാർത്ഥന കൊണ്ട് സമ്പന്നമാണ് അല്ലേ? ഒരു പ്രവാചകൻ ഓരോ സന്ദർഭങ്ങളിലും ഒരു ഷർട്ട് ധരിക്കുമ്പോൾ അല്ലേ, ഷർട്ട് ഊരുമ്പോൾ, ഷർട്ട് ഇടുമ്പോൾ, പുതിയ കുപ്പായ ഇടുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, ഭക്ഷണത്തിൻ്റെ ഇടയ്ക്ക് തുമ്മിക്കഴിഞ്ഞാൽ, എല്ലാത്തിനും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, കയറുമ്പോൾ, പള്ളി കയറുമ്പോൾ, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ, വാഹനത്തിൽ കയറുമ്പോൾ, വാഹനത്തിറങ്ങുമ്പോൾ, ഒരു കയറ്റി ഒരു ലിഫ്റ്റ് കയറുകയാണ് അല്ലേ? ഒരു ലിഫ്റ്റ് കയറുമ്പോൾ എന്താണ്? ലിഫ്റ്റ് കയറുമ്പോൾ ഉയരത്തിലെത്തിയാൽ അള്ളാഹു അക്ബർ എന്ന് പറയണമെന്നാണ് അല്ലേ? അള്ളാഹു അക്ബർ ഉയരത്തിലെത്തിയാൽ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്യുമ്പം ഉയരത്തിലും കുന്നൊക്കെ എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതായിരുന്നു. അപ്പോൾ ഒരു ലിഫ്റ്റ് കയറുമ്പോൾ എന്താ മേലേക്ക് പോകുമ്പോൾ അള്ളാഹു അക്ബർ പറയാം. അങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും നമുക്ക് പടച്ചവനുമായിട്ടുള്ള നിരന്തരമായ ബന്ധം അത് ശക്തിപ്പെടുത്തുകയാണ് ഈ ഇബാദത്തുകളിലൂടെ, ഈ ഖുർആൻ പാരായണത്തിലൂടെ, ഈ ദുആകളിലൂടെ. ദുആ എന്ന് പറഞ്ഞാലോ അദ്ദുആഹു ഹുവൽ ഇബാദ എന്നാണ്. പ്രാർത്ഥന അതു തന്നെയാണ് ആരാധന. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താ അറിയോ, അത് ആരാധനയാണെന്ന് മനസ്സിലാക്കണം. അത് ഇബാദത്താണ്. അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. അത് അള്ളാഹു അല്ലാത്തവരോടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അത് ശിർക്കാണ്, അത് നരകത്തിലെത്തുന്ന കാര്യമാണ്. അപ്പൊ അത് അള്ളാഹുവിനോട് മാത്രമാകുമ്പോഴോ അത് തൗഹീദാണ്, അത് സ്വർഗത്തിലെത്തിക്കണ കാര്യമാണ്. അപ്പൊ കൊണ്ട് എല്ലാ ചെറിയ കാര്യങ്ങൾക്കും നമ്മൾ നിരന്തരമായി പടച്ചവനോട് പ്രാർത്ഥിക്കണം. സഹാബത്തിനെ പറ്റി പറഞ്ഞത് കാണാൻ പറ്റും, ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ പോലും അവർ അള്ളാഹുവോട് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പൊ ചെരുപ്പിൻ്റെ വാറ് എന്ന് പറഞ്ഞാൽ ചിലപ്പം തന്നെ കുട്ടികൾക്ക് അറിയുണ്ടാവില്ല. നമ്മളൊക്കെ ചെറുപ്പത്തിൽ പണ്ട് VKSൻ്റെ ഒക്കെ ചെരുപ്പുണ്ടായിരുന്നു.
അതിൻ്റെ വാറ് ചിലപ്പോൾ ഒരു 10 അടി നടന്നാണ് പുറത്തേക്ക് വരും. ആ ഉന്തി ഉള്ളിക്കാക്കും, പിന്നെ ഒരു 10 അടി നടക്കും, പിന്നെയും പുറത്തേക്ക് വരും. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിക്കാക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രശ്നേ അല്ല. ഒരു വാറ് പോന്നാൽ അതിന് പോലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു പറഞ്ഞാൽ എന്താണ്? അത്രയും അവർ അള്ളാഹുമായി കണക്റ്റഡ് ആണെന്നാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർ അള്ളാഹുവുമായി നിരന്തര ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് നമ്മുടെ വിശ്വാസവും കർമ്മങ്ങളൊക്കെ വരുത്തുക എന്നുള്ളതാണ് നമ്മൾ ഈ ജീവിതം കൊണ്ട് ഈ പടച്ചതൊക്കെ പടച്ചോ അള്ളാഹുവിൻ്റെ റസൂൽ കൃത്യമായി പഠിപ്പിച്ച കാര്യങ്ങളാണ്. ഇതിലൂടെ നമ്മൾ എത്തേണ്ടത് ആ ഒരു തലത്തിലാണ്. അങ്ങനെ പോണ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എന്തൊക്കെ സങ്കടകരമായ കാര്യങ്ങളുണ്ടായാലും അതെന്തിലും വലിയൊരു മാനസിക പ്രയാസം സൃഷ്ടിക്കുക. സങ്കടം ഇതൊക്കെ മനുഷ്യൻ്റെ സ്വാഭാവികമായ വികാരങ്ങളാണ്. ഇപ്പോൾ ഉമ്മ മരിച്ച വിഷമമുണ്ടാവും, കുട്ടികൾക്ക് അസുഖമായ വിഷമമുണ്ടാവും. പക്ഷേ ആ വിഷമത്തിൽ നീറിപ്പുകഞ്ഞ് നമ്മൾ തകരുന്ന ഒരവസ്ഥ ഒരു വിശ്വാസിക്ക് ഒരിക്കലും ഉണ്ടാവില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. സങ്കടം സ്വാഭാവികമാണ്, അത് മനുഷ്യൻ്റെ വികാരമാണ്. പക്ഷേ അതൊരു പരിധി കവിഞ്ഞുകൊണ്ട് അതൊരു ഉപദ്രവമായി മാറുന്ന ഒരു തലം വിശ്വാസിക്ക് ഭൂഷണമല്ല. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ഒരു വിശ്വാസവും കർമ്മവുമെല്ലാം നമ്മളെ പ്രേരിപ്പിക്കണം. ഇപ്പം അതാണ് നമസ്കാരത്തിലൂടെ നമുക്ക് ആ ബന്ധമാണ് അള്ളാഹുവുമായിട്ട് കിട്ടുക. 5 നേരത്തെ നമസ്കാരത്തിലൂടെ അള്ളാഹുവുമായി സംസാരിക്കുമ്പോൾ ഫാത്തിഹയിലൂടെ അല്ലേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ള ഒരൊറ്റ വാക്ക് മതി എന്നാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ആലോചിച്ച് നോക്കി, ഈ സകല പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടാവായ അള്ളാഹുവിനാണ്, റബ്ബായ അള്ളാഹുവിനാകുന്നു സർവസ്തുതികളും എന്ന് നമ്മൾ മനസ്സുകൊണ്ടും പറയാണ്, പ്രഖ്യാപിക്കണം നിസ്കാരത്തിൽ. അത് പറയുമ്പോൾ സഹോദരങ്ങളെ, എത്ര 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 ആളുകളാണ് ഓരോ ദിവസവും രോഗികളായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ പ്രസംഗം കഴിയുമ്പോഴേക്ക് എത്ര എത്ര ആളുകൾ ഒരു ഭാഗം കുഴഞ്ഞ് സ്ട്രോക്ക് വന്ന് പിന്നെ കാലാകാലം സ്ട്രോക്ക് വന്ന ആളുകളങ്ങ് ആലോചിച്ച് നോക്കി. ഇന്നിപ്പോൾ നമ്മൾ ഫിസിയോതെറാപ്പിൻ്റെ മുമ്പിലൊക്കെ പോയി നിന്നാൽ പണ്ടൊക്കെ വയസ്സായ ആളുകൾക്കാണ് സ്ട്രോക്ക് ഉണ്ടാകുക. അപ്പോൾ അവിടെ അങ്ങനെ ഒരു കുഴഞ്ഞ ആൾക്കാരെ നമ്മൾ കാണുന്നൊക്കെ പറ്റ വയസ്സായ ആൾക്കാരെ. ഇന്ന് നിങ്ങളൊരു ഫിസിയോതെറാപ്പിൻ്റെ മുമ്പിൽ പോയി നോക്കി, 40 കഴിഞ്ഞ് 30 35-ൻ്റെ ശേഷമുള്ള, അതായത് കുടുംബത്തിൽ അധ്വാനിക്കുന്ന കുടുംബത്തിൻ്റെ കുടുംബനാഥനായ ഒരു വലിയ കുടുംബത്തിൻ്റെ അത്താണിയായ ആളുകളൊക്കെയാണ് ഒരു ഭാഗം കുഴഞ്ഞ് പെണ്ണുങ്ങളും ഉമ്മ മാറി മാറി ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകണം. പെണ്ണുങ്ങൾ എല്ലാ ദിവസവും ഭാര്യമാർക്ക് വരാൻ പറ്റുന്നില്ല. കാരണം എന്താ? അവർ വേറെ എന്തെങ്കിലും ജോലിക്ക് പോവാണ് കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടോ ഉമ്മൻ്റെയും പെണ്ണുങ്ങളെയും കുട്ടികളെക്കൊപ്പം ഈ ആളുകൾ ഫിസിയോതെറാപ്പിക്ക് അതിനെ ചോദിക്കും, സൗജന്യ തെറാപ്പി എവിടെയെങ്കിലും ഉണ്ടോ? കാരണം 3 മാസമായി സ്ട്രോക്ക് വന്നിട്ട് ഇപ്പം അങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, ഫിസിയോതെറാപ്പിക്ക് ഭാരിച്ച ചിലവുണ്ട്. ഇതൊക്കെ സഹോദരങ്ങളെ, പ്രായം കുറഞ്ഞ ആളുകൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രാർത്ഥന ഉണ്ട്. എന്താണ് സഹോദരങ്ങളെ? അൽഹംദുലില്ലാഹ, അള്ളാഹുവേ അള്ളാഹുവേ, എനിക്ക് സർവസ്തുതിയും എന്ന് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് വരേണ്ടതുണ്ട്.
എന്താണ്? നമുക്ക് അള്ളാഹു ഈ ഒരു അസുഖം നൽകിയില്ലല്ലോ, എന്നെ ഇങ്ങനെ പരീക്ഷിച്ചില്ലല്ലോ എന്ന് ഒരു സ്തുതി നമ്മളെ മനസ്സിൽ നിന്ന് ഉയരാൻ. ഒരു പ്രയാസം വരുമ്പോൾ ഒന്ന് നടക്കുമ്പം നമ്മളെ കാലൊന്ന് മടക്കി ചവിട്ടി അല്ലേ, മടക്കി ചവിട്ടി, അല്ലെങ്കിൽ കാലെവിടെങ്കിലും ഒന്ന് വെച്ച് കുത്തി നല്ലൊരു വേദന വരുമ്പം അള്ളാഹുമ്മ ഉജുർനി ഫി മുസീബത്തി, അള്ളാഹുവേ ഈ മുസീബത്തിൽ എനിക്ക് നീ പ്രതിഫലം നൽകണമേ എന്ന് നമ്മളെ ഉള്ളിൽ നിന്ന് ഒരു പ്രാർത്ഥന വരണം. അപ്പോഴാണ് നീയത്തുണ്ടാവുള്ളൂ, ഒരു പ്രതിഫലം കിട്ടുമെന്നും. മുസ്ലിമിന്റെ കാര്യം അത്ഭുതമാണ്. അജബൽ ലി അംറിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എന്തത്ഭുതമാണ് എന്നാണ് അള്ളാഹു പറഞ്ഞത്. കാരണം എന്താ? ഒരു പ്രയാസമുണ്ടായാൽ അവൻ ക്ഷമിക്കും, അപ്പോൾ അവന് പ്രതിഫലം കിട്ടും. ഒരു സന്തോഷം ഉണ്ടായാലോ അപ്പോൾ അവൻ നന്ദി കാണിക്കും, അപ്പോഴും അവന് എന്ത് ചെയ്യും? അവന് പ്രതിഫലം കിട്ടും. അപ്പോൾ അവൻ എന്ത് ബാധിച്ചാലും, പ്രയാസം ഉണ്ടായാലും എളുപ്പമുണ്ടായാലും സുഖമുണ്ടായാലും ദുഃഖമുണ്ടായാലും അവന് ഹൈറാണ്. കാരണം എന്താ? ഒരു എളുപ്പമുണ്ടായാൽ അൽഹംദുലില്ലാ പറയും, ഒരു പ്രയാസം ഉണ്ടായാലോ അപ്പോഴവനതിൽ ക്ഷമിക്കും, ഇത് പടച്ചോൻ തന്നതാണ്, അതിൽ ഹൈറുണ്ടാവും എന്ന് പറയും അല്ലേ? ബസ് കാത്തൊന്നും കാണാനില്ല, ട്രെയിൻ പോയി വന്നപ്പോത്തിന് ട്രെയിൻ പോയി, എന്താണ്? അൽഹംദുലില്ലാ, അതിലൊരു ഹൈറുണ്ടാവും, അത്രേ ഉള്ളൂ. അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നേരത്തെ ഇറങ്ങി, നമ്മൾ ബ്ലോക്കിൽ പെട്ടു, ഇതൊക്കെ നമ്മൾ മുന്നിൽ കണ്ട് നേരത്തെ ഇറങ്ങിക്കണേ, നമ്മൾ അവസാനം ഓടി വന്ന ആളല്ല, എന്നിട്ടും നമുക്ക് വണ്ടി പോയി എങ്കിൽ അത് ഹൈറാണ്, അതിനെനിക്ക് പടച്ചോൻ പ്രതിഫലം തരും എന്നൊരൊറ്റ നിലപാടേ വിശ്വാസിക്ക് അവിടെ ഉള്ളൂ. അപ്പോൾ നിങ്ങളാഴ്ചയ്ക്ക് ഉമ്മു സലമ റളിയല്ലാഹു അൻഹു, ഉമ്മു സലമ റളിയല്ലാഹു അൻഹു ആരാണ്? നമ്മുടെ ഉമ്മയാണ്. അബൂ സലമ റളിയല്ലാഹുവിൻ്റെ ഭാര്യയായിരുന്ന ഉമ്മു സലമ റളിയല്ലാഹു അൻഹു, അബൂ സലമ റളിയല്ലാഹു അൻഹു മരിക്കുകയാണ്. ആദ്യകാലത്ത് ഹിജ്റ പോയ ആളാണ്, അബിസീനിയയിലേക്ക് ഹിജ്റ പോയ ദമ്പതികളാണ് അബൂ സലമയും ഉമ്മു സലമയും. അബൂ സലമ റളിയല്ലാഹു അൻഹു മരിച്ചപ്പം ഉമ്മു സലമ റളിയല്ലാഹു അൻഹു അങ്ങേയറ്റത്തെ സങ്കടമുണ്ടായി, വിഷമമുണ്ടായി. പക്ഷേ സങ്കടം വിഷമമുണ്ടാവുമ്പം അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിക്കാൻ പറഞ്ഞൊരു പ്രാർത്ഥന ഉണ്ട്. എന്താണ്? അള്ളാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. അള്ളാഹുവേ, ഈ ഒരു മുസീബത്തിൽ നീ എനിക്ക് പ്രതിഫലം നൽകണേ, ഇതിനേക്കാൾ ഖൈറായതിനെ നീ എനിക്ക് നൽകണേ എന്ന് പ്രാർത്ഥിക്കാൻ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിരുന്നു എന്നാണ്. അങ്ങനെ ഉമ്മു സലമ പ്രാർത്ഥിക്കുകയാണ്, എന്ത്? അള്ളാഹുവേ, ഈ മുസീബത്തിൽ എനിക്ക് നീ പ്രതിഫലം നൽകണ്ടേ. എന്നെ ബാധിച്ച മുസീബത്താണ്, ഭർത്താവ് മരിച്ചു പോകുക പറഞ്ഞാൽ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം വലിയ മുസീബത്താണ്, അതിലെനിക്ക് നീ പ്രതിഫലം നൽകണമേ. പിന്നെ വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹ, എനിക്കതിനേക്കാൾ ഖൈറായത് നീ നൽകണേ എന്ന് പ്രാർത്ഥിച്ചു എന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താണ് അതിനേക്കാൾ ഖൈറായത്? ഉമ്മു സലമ അബൂ സലമ റളിയല്ലാഹുവിനെ കുറിച്ച് ഏറ്റവും തൃപ്തിപ്പെട്ട അവസ്ഥയിലാണ്. അതിനേക്കാൾ ഖൈറായതിനെയാണ് അവർ പ്രാർത്ഥിച്ചതെന്ന്. അതെന്താ കിട്ടിയത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പിന്നീട് ആരെ കല്യാണം കഴിക്കണത്? ഉമ്മു സലമനെ കല്യാണം കഴിക്കണത്. ആ ഒരു പ്രാർത്ഥന കൊണ്ട് ഉമ്മു സലമ റളിയല്ലാഹുവിന് അതിനേക്കാൾ ഖൈറായ നബിയുടെ ഭാര്യയാകാനുള്ള ഒരു ഭാഗ്യം അള്ളാഹു നൽകി എന്നുള്ളത് നമ്മുടെ ഉമ്മയാകാൻ ലോകത്തെ ഈ മുഴുവൻ വിശ്വാസികളുടെയും ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽ പെടാൻ ഒരു തൗഫീഖ് അള്ളാഹു നൽകിയത് ആ ഒരു പ്രാർത്ഥന കൊണ്ടാണ്. അള്ളാഹുമ്മ ഫീ മുസീബത്തി വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. അപ്പോൾ അതെന്താണ്? അത് പടച്ചോൻ പ്രതിഫലം നൽകും, അതിനേക്കാൾ ഖൈറായത് നൽകാൻ എൻ്റെ റബ്ബ് കഴിവുള്ളവനാണ് എന്ന അചഞ്ചലമായ അള്ളാഹുവിനെ പറ്റിയുള്ള വിശ്വാസവും ആ യഖീനും ആ തവക്കുലുമാണ് സഹോദരങ്ങളെ ഒരു വിശ്വാസിക്ക് ഇത്തരത്തിലുള്ള എല്ലാ പ്രതിസന്ധികളിലും മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു രൂപത്തിൽ ദീനിനെ കാണാൻ, അള്ളാഹുവിനെ കാണാൻ, അള്ളാഹു പഠിപ്പിച്ച ഓരോ കാര്യങ്ങളെയും ദീനിൻ്റെ ഓരോ കാര്യങ്ങളെയും ഒരു ഹലാൽ നിങ്ങളൊക്കെ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾ ജീവിതത്തിൽ പാലിക്കുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ മാനദണ്ഡം. അത് നമുക്ക് പാലിക്കാൻ പറ്റുന്നുണ്ടോ? അതിനുള്ള തൗഫീക്ക് നമുക്ക് കിട്ടുന്നുണ്ടോ? അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇന്ന് മഗ്‌രിബ് ജമാഅത്തായി നമസ്കരിക്കാൻ സാധിച്ചു എന്നത്, ഇന്ന് സുബൈക്ക് നമ്മൾ സുബൈൻ്റെ മുമ്പേ എണീറ്റു തഹജ്ജുദ് നമസ്കരിച്ചു എന്നത് അല്ലേ, അതാണ് നമ്മുടെ ജീവിതത്തിലെ സന്തോഷം. ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ ഹറാമ് ചെയ്തിട്ടില്ല, ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടില്ല, ഞാൻ പലിശയുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നത് അതാണ് വലിയ സന്തോഷം അല്ലേ. ഞാൻ ഒരു ഹറാമ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതായിരിക്കണം നമ്മളെ ഏറ്റവും വേട്ടയാടേണ്ടത്, നമ്മളെ ഏറ്റവും പ്രയാസപ്പെടുത്തേണ്ടത്, നമ്മളെ ഏറ്റവും വലിയ ദുഃഖമായി കാണേണ്ടത് അതാണ്. എൻ്റെ അസർ ജമാഅത്ത് നിന്ന് നഷ്ടപ്പെട്ടല്ലോ എന്നത് അതായിരിക്കണം. നമുക്കിന്ന് ഒരു ബിസിനസ്സിൽ ഒരു 10 ലക്ഷം നഷ്ടപ്പെട്ടു എന്നതിനേക്കാൾ വലിയ സങ്കടവും വലിയ ദുഃഖവും എന്തായിരിക്കണം? ഇന്നിക്ക് വൈകുന്നേരം പ്രാർത്ഥന ചെല്ലാൻ നേരം കിട്ടിയില്ലല്ലോ, ഇന്നത്തെ വൈകുന്നേരത്തെ സാധാരണ ചെല്ലണ വൈകുന്നേരത്തെ ദിക്ർ ദുആ ചെല്ലാൻ ഇന്നെനിക്ക് സമയം കിട്ടിയില്ലല്ലോ എന്നതായിരിക്കണം ഇന്നെനിക്ക് കച്ചവടത്തിൽ കുറച്ച് നഷ്ടമുണ്ടായി എന്നതിനേക്കാൾ വലിയ നഷ്ടമായിട്ട് ഒരു വിശ്വാസി കാണേണ്ടത്. അതെന്നാണോ നമുക്ക് സാധിക്കണത്, അവിടെയാണ് നമ്മുടെ കാഴ്ചപ്പാട് ശരിയാണത്. ഈ ദീനും അതിൻ്റെ കാര്യങ്ങളും അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്ന വിഷയത്തിൽ, അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിക്കുന്ന കാര്യങ്ങളിൽ ഇതിൽ നമുക്ക് എത്രത്തോളം സൂക്ഷ്മതയുണ്ട്, അതിനെ നമ്മൾ എത്രത്തോളം പ്രധാനപ്പെട്ടതായി കാണുന്നുണ്ട് എന്നത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പം ആ ഒരു തലത്തിലേക്ക് നമ്മുടെ വിശ്വാസങ്ങളും കർമ്മങ്ങളും ആയി വരാനാണ് ഈ തരത്തിലുള്ള ആരാധനകളും ഖുർആൻ പാരായണം ദിക്റും ദുആ ഒക്കെ നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് ആ ഒരു നയം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി ഏറ്റവും വിശാലമായ ജന്നാത്തുൽ ഫിർദൗസിൽ കുടുംബസമേതം വിചാരണ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന 70,000 ആളുകളുണ്ട്. ആ ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ والمسلمين وأذل الشرك والمشركين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. توفنا مسلمين وألحقنا بالصالحين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. اللهم انصر إخوان المسلمين في فلسطين. اللهم انصر إخوان المسلمين المجاهدين المستضعفين في كل مكان. آمين آمين برحمتك يا أرحم الراحمين. اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين.